നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അൺബിലീവബിൾ ആയിട്ടുള്ള പെർഫോമൻസ് ആണ് ഇപ്പോൾ Erling Haaland നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെയും അവൻ്റെ വക ഹാട്രിക്. Israel ഇനെ നോർവേ നാണം കെടുത്തി വിടുമ്പോൾ അവൻ്റെ വക ഹാട്രിക് ഉണ്ടായിരുന്നു. ഒരു പെനാൽറ്റിയോ മിസ് ചെയ്തു, എന്നിട്ടുമാണ് ഈ ഹാട്രിക് വന്നിരിക്കുന്നത്. ഇപ്പോൾ നാൽപ്പത്തിയാറ് അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നിന്ന് അൻപത്തിയൊന്ന് ഗോളുകളായിരിക്കുന്നു Erling Haaland ഇന്. പുത്തൻ റെക്കോർഡുകൾ കുറിച്ചുകൊണ്ട് അവൻ മുന്നോട്ട് കുതിക്കുകയാണ്. So fastest to fifty international goals എന്നുള്ളത് നോക്കുമ്പോൾ നമ്മൾ നാൽപ്പത്താറ് കളികളിൽ നിന്ന് അൻപത് ഗോളുകളുമായിട്ട് അൻപത്തൊന്ന് ഗോളായി ടോട്ടൽ അൻപത്തൊന്ന് ഹാട്രിക് വന്നപ്പോൾ. അപ്പോൾ നാൽപ്പത്താറ് കളികൾ എടുത്തു അവൻ അൻപത് അന്താരാഷ്ട്ര ഗോളുകൾ നേടാൻ. എന്നാൽ മറ്റു വമ്പന്മാരോ, കെയ്ന് അൻപത് അന്താരാഷ്ട്ര ഗോളുകൾ നേടാൻ എഴുപത്തൊന്ന് മത്സരങ്ങളാണ് എടുത്തത്. Neymar ക്ക് എഴുപത്തിനാല് മത്സരങ്ങൾ വേണ്ടി വന്നു. എംബാപ്പയ്ക്ക് തൊണ്ണൂറ് മത്സരങ്ങൾ വേണ്ടി വന്നു. ലെവൻഡോസ്കിക്ക് അതുപോലെ തന്നെ തൊണ്ണൂറ് മത്സരങ്ങൾ വേണ്ടി വന്നു. Leo Messi ക്ക് നൂറ്റിയേഴ് കളികൾ വേണ്ടി വന്നു. Ronaldo ക്ക് നൂറ്റി പതിനാല് കളികൾ വേണ്ടി വന്നു. അതാണ് വ്യത്യാസം. Erling Haaland ഗോളടിച്ച് കൂട്ടുന്ന വേഗത എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. ഏത് വമ്പൻ്റെയും റെക്കോർഡ് അവൻ മറികടക്കുമെന്ന തരത്തിലാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ രണ്ട് മത്സരങ്ങൾ മാത്രം നോർവേക്ക് വേണ്ടി കളിച്ചിട്ട് കഴിഞ്ഞ രണ്ട് കളികളിൽ നിന്നും മാത്രം എട്ട് ഗോളുകളാണ് നേടിയിരിക്കുന്നത്. ഇത് വേറെ ലെവൽ താരമാണ്. ഈ ജനുസ് വേറെയാണെന്ന് പറയില്ല, അങ്ങനെയുള്ള പ്രകടനമാണ്. നോക്കുക, ഇരുപത്തഞ്ച് വയസ്സല്ലേ ഉള്ളൂ, അപ്പോഴേക്കും അവന് ഇരുപത്തിയേഴ് ഹാട്രിക്കുകളായി എന്നുള്ളതാണ്. നോർവേക്ക് വേണ്ടി ആറ് ഹാട്രിക്കുകൾ അവൻ ഓൾറെഡി നേടിക്കഴിഞ്ഞു. അതായത് അന്താരാഷ്ട്ര ഫുട്ബോളിൽ അവൻ്റെ വക ആറ് ഹാട്രിക്കുകൾ. അവൻ ഏറ്റവും അധികം ഹാട്രിക്കുകൾ നേടിയിട്ടുള്ള സിറ്റിക്ക് വേണ്ടിയിട്ടാണ്, പതിനൊന്ന് ഹാട്രിക്കുകൾ അവൻ നേടിയിട്ടുണ്ട്. ഇനി നോക്കുക, നോർവേക്ക് വേണ്ടിയിട്ട് ഒമ്പത് തുടർച്ചയായ മത്സരങ്ങളിൽ അവൻ്റെ വക ഗോളുകൾ ഇപ്പോൾ പിറന്നു കഴിഞ്ഞു. മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടിയിട്ടോ നിലവിൽ തുടർച്ചയായ എട്ട് കളികളിൽ അവൻ ഗോളടിച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. So Erling Haaland is unreal, അതങ്ങ് സമ്മതിച്ചേക്കുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.